ഹായ് ഹലോ, ഇന്ന് ഞാൻ കുറച്ച് പുതിയ കളക്ഷനുമായാണ് വന്നിട്ടുള്ളത്. കുറച്ച് സിമ്പിൾ ചെയിനും ആറുപിടി ചെയിനും അതിന് മാച്ചായിട്ടുള്ള ലോക്കറ്റുമാണ് കേട്ടോ. AD stone വരുന്ന, AD stone Ruby വരുന്ന നല്ലൊരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ അതിന് വരുന്നത്. അതായത് ബോക്സ് ചെയിനാണ് വരുന്നത്. ആറ് പിടിയിൽ ബോക്സ് ചെയിനാണ് വരുന്നത് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 80 രൂപ ലോക്കറ്റിന് വരുന്നുണ്ട്. അതുപോലെ 120 രൂപ ചെയിനും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കളറാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ നല്ല മോഡലാണ്. അതുപോലെ ഇത് വരുന്നത് ബോക്സിൽ ടു ലൈൻ വരുന്ന ചെയിനാണ്. ആറ് പിടിയാണ് വരുന്നത്. ആറ് പിടിയിൽ വരുന്ന ചെയിനാണ്. ഇതിന് മാച്ചായി നല്ലൊരു AD സ്റ്റോണിൽ വരുന്ന റൗണ്ട് ഷേപ്പിൽ വരുന്ന നല്ലൊരു ലോക്കറ്റ് ഉണ്ട് കേട്ടോ. 80 രൂപയാണ് ഈ ലോക്കറ്റിന് വരുന്നത്. അതുപോലെ ചെയിനിന് വരുന്നത് 150 രൂപയാണ്. സെപ്പറേറ്റ് ആയിട്ടും വാങ്ങിക്കാം കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ ഇത് വരുന്നത് വേറൊരു മോഡൽ ചെയിനാണ്. ചെറിയൊരു പൈപ്പൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡൽ ചെയിനാണ്. അതുപോലെ സ്റ്റാറായിട്ട് വരുന്ന സ്റ്റാർ ബാക്ക് സ്റ്റോണൊക്കെ വരുന്ന നല്ല ഒരു ലോക്കറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് ചെയിനിന് 130 രൂപയാണ്. ലോക്കറ്റിന് 60 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതും നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. റേറ്റൊക്കെ നല്ല കുറഞ്ഞ റേറ്റുമാണ്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. പിന്നെ അതുപോലെ ഡെയിലി യൂസിന് പറ്റിയ നല്ല മോഡലാണ്. കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്കും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല മോഡലാണ്. അതുപോലെ ഇത് വരുന്നത് ബോക്സിൽ പൈപ്പ് വരുന്ന വേറൊരു മോഡൽ ചെയിനാണ്. ഈ ചെയിനിന് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ലോക്കറ്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. AD സ്റ്റോണും റൂബിയും ഒക്കെ ആയിട്ട് വരുന്ന നല്ല ലോക്കറ്റാണ് കേട്ടോ. ബോൾ ഷേപ്പിലാണ് ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് കേട്ടോ. ബോളായിട്ട് വരുന്ന ഫുൾ തിക്കായിട്ട് സ്റ്റോണൊക്കെ വരുന്ന നല്ല ലോക്കറ്റാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ ഇത് വരുന്നത് ബോക്സിൽ തന്നെ വരുന്ന വേറൊരു മോഡലാണ് കേട്ടോ. ഇത് സ്റ്റാറായിട്ട് സ്റ്റോണൊന്നുമില്ലാത്ത സിമ്പിളായിട്ട് വരുന്ന ലോക്കറ്റാണ് കേട്ടോ. ഗോൾഡിലൊക്കെ വരുന്ന പോലത്തെ നല്ല ലോക്കറ്റാണ്. ഇത് ചെയിനിന് വരുന്നത് 140 രൂപയാണ്. അതുപോലെ ലോക്കറ്റിന് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ്. നല്ല ഭംഗിയുള്ള നല്ല സിമ്പിളായിട്ട് ഗോൾഡ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ ആവശ്യമുണ്ട് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഇത് വരുന്നത് സേവാഗ്, നൈസ് സേവാഗിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ലാർജ് ഷേപ്പിൽ വരുന്ന നല്ലൊരു ലോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. അതിന് ഇത് ആറുപിടിയിലാണ് കേട്ടോ അതൊക്കെ വരുന്നത്. അവിടെ ഇതിന് റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ 60 രൂപ ലോക്കറ്റിനും. അതുപോലെ 130 ചെയിനും വരുന്നുണ്ട് കേട്ടോ. ഇതും ഡെയിലി യൂസിന് പറ്റിയ നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്ന നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വരണേ. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇത് വരുന്നത് സീലോ ചെയിനാണ്, സീലോ നൈസ് ചെയിനാണ് കേട്ടോ. അതിന് നല്ല ഫ്ലവറായിട്ട് എഡി സ്റ്റോണൊക്കെ വരുന്ന നല്ലൊരു ലോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ലോക്കറ്റിന് വരുന്നത് 100 രൂപയാണ്. ചെയിനിന് വരുന്നത് 140 രൂപയാണ് കേട്ടോ. 6 പിടിയിൽ തന്നെയാണ് ഇതും വരുന്നത്. നല്ല സിമ്പിളായിട്ട് വരുന്ന നല്ല മോഡലുകളാണ് കേട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല മോഡലാണ്. ലെങ്ത്ത് കുറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാണ്. അതുപോലെ ഇത് വരുന്നത് ബിസ്ക്കറ്റ് ചെയിനാണ് കേട്ടോ. ലോക്കറ്റ് ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അതുപോലെ ഇത് വരുന്നത് പുലിമുരുകൻ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 130 ആണ്. പിന്നെ അതിന്റെ നല്ലൊരു ഫ്ലവറായിട്ട് വരുന്ന 3 സ്റ്റോൺ ഏടി സ്റ്റോണൊക്കെ വരുന്ന ലോക്കറ്റ് വരുന്നുണ്ട്. ചെറിയ സിമ്പിളായിട്ട് വരുന്ന ലോക്കറ്റാണ്. 80 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.